കോൺഗ്രസ് നേതാക്കൾക്ക് പിന്നാലെ യു ഡി എഫിലും ശശി തരൂരിനെതിരായ പടയൊരുക്കം ശക്തമാകുന്നു. തരൂരിന്റെ കേന്ദ്ര സർക്കാർ അനുകൂല പ്രസ്താവനകളിൽ മുസ്ലിം ലീഗിനും ആർ എസ് പിക്കും അതൃപ്തി. തരൂരിൻ്റേതെന്ന് രാഷ്ട്രീയ നിലപാടുകളെ എതിർക്കുന്ന സമീപനമാണെന്ന് യു ഡി എഫ് നേതൃത്വം വിലയിരുത്തുന്നത്. അതേസമയം വിഷയത്തോട് പ്രതികരിക്കാൻ തരൂർ തയ്യാറായിട്ടില്ല.
കോൺഗ്രസ് നേതാക്കളുടെ എതിർപ്പിന് പിന്നാലെയാണ് യു ഡി എഫ് നേതാക്കളും ശശി തരൂരിനെതിരെ രംഗത്ത് വരുന്നത്. മുസ്ലിം ലീഗിനും ആർ എസ് പിക്കും നിലവിൽ നടക്കുന്ന സംഭവങ്ങളിൽ കടുത്ത അതൃപ്തിയുണ്ട്. കോൺഗ്രസിലെ തമ്മിൽ പോര് മുന്നണിയെ ഒന്നാകെ ബാധിക്കുമോ എന്ന ആശങ്കയാണ് യു ഡി എഫ് നേതാക്കൾക്ക് ഉള്ളത്. യു ഡി എഫിന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് വിരുദ്ധമായ സമീപനമാണ് ശശി തരൂർ സ്വീകരിക്കുന്നത് എന്നാണ് വിമർശനം. തരൂർ ഉയർത്തുന്ന പ്രശ്നങ്ങളും കോൺഗ്രസിലെ തമ്മിൽ പോരിലും വലിയ ആശങ്കയാണ് യു ഡി എഫ് നേതാക്കൾക്കുള്ളത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ തരൂരിന്റെ പ്രസ്താവനകൾ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയാണ് നേതാക്കൾക്കുള്ളത്. ഇതാണ് ശശി തരൂരിനെതിരെ തിരിയാൻ യു ഡി എഫ് നേതാക്കളെ പ്രേരിപ്പിക്കുന്നതും. കഴിഞ്ഞ ദിവസം മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം തരൂരിനെതിരെ രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിലും തരൂരിനെ രൂക്ഷമായി വിമർശിച്ച് ലേഖനമെഴുതി. ഇതിനിടയിലാണ് യു ഡി എഫ് നേതാക്കൾ കൂടി പ്രതിഷേധം അറിയിക്കുന്നത്. അതേസമയം നിലവിലെ സാഹചര്യങ്ങളെ സംയമനത്തിൽ നിരീക്ഷിക്കുകയാണ് തരൂർ വിഭാഗം. നേതാക്കളുടെ വിമർശനങ്ങളോട് നിലവിൽ തരൂർ പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. ജനം, തിരുവനന്തപുരം.